ഹായ് ഹലോ എല്ലാവർക്കും ദാ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഒരു നമ്മുടെ നാടൻ ബഡ് റോസാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ചധികം കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണ് വന്നേക്കുന്നതെന്ന് ഇതാ നമ്മൾ വീഡിയോയിൽ എല്ലാ ഫോട്ടോയായിട്ട് കൊടുത്തിട്ടുണ്ട്. തീരെ ചെറിയ പ്ലാന്റൊന്നും അല്ല കേട്ടോ. വീഡിയോയിൽ ഏകദേശം പ്ലാന്റ് സൈസ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റിൻ്റെ സൈസ് ക്ലിയർ ആയില്ല എങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മതി, ഇന്ന പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ക്ലിയർ ആവാത്തതുകൊണ്ടാണ് എനിക്ക് വാങ്ങാനാണ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ല എന്നുള്ളവർക്ക് പ്ലാന്റ് സൈസും കൂടെ കണ്ടിട്ട് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. എൺപത് രൂപയാണ് റോസ് പ്ലാന്റുകളുടെ റേറ്റ് വരുന്നത്. ഇനി ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ, വൈറ്റും കൂടെ ഉണ്ട്. വൈറ്റല്ല, ഒരു ക്രീം, ആ വൈറ്റ് എന്നൊക്കെ പറയാം, ഇതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളറ് റോസ് പ്ലാന്റുകൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ, നാടൻ ബഡ് rose. ഇനി അഗ്ലോണിമയുടെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതുകൊണ്ട് പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്. രണ്ടിനും ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ് ഉണ്ട്. റെഡ് ഉണ്ട്, അതിൽ നിന്ന് പിങ്ക്, വൈറ്റ്, മൂന്ന് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. പൂക്കൾ വരാറായ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ചിലതിലൊക്കെ പൂക്കളുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് നമുക്ക് വരുന്നതാ ഇത്ര ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് പ്ലാന്റുകൾ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഇതൊക്കെയാണ് പ്ലാന്റുകൾ വരുന്നത്. ചിലതിലൊക്കെ പൂവുണ്ട്, ചിലതിലൊക്കെ പൂക്കൾ റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ലില്ലിയുടെ പ്ലാന്റാണ്. ഒരു ഓറഞ്ച് പീച്ച് കളറാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടം വരെയുള്ള പ്ലാന്റുകളുടെ റേറ്റ് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി ഇവിടം തൊട്ട് വീഡിയോയുടെ എൻഡിങ് വരെ വരുന്ന എല്ലാ പ്ലാന്റുകളുടെയും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇവിടം തൊട്ട് അങ്ങോട്ട് ഏതെടുത്താലും ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, അഗ്ലോണിമയുടെ വെറൈറ്റീസ് ഉണ്ട്, അങ്ങനെ കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റൊക്കെ ചെയ്ത് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവർ നല്ല ക്ലിയറായിട്ട് പ്ലാന്റുകൾക്ക് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് പാക്ക് ചെയ്ത് പ്ലാന്റുകൾ അയക്കുക. അതുപോലെ തന്നെ അയക്കുമ്പോൾ നിങ്ങൾ അയക്കുന്ന കൊറിയർ സർവീസ് ഏതാണോ അപ്പോൾ അവർക്കൊരു ട്രാക്കിംഗ് I ഡിയും കൂടെ തരുമല്ലോ, അതും നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പ്ലാന്റുകൾ കിട്ടിക്കഴിയുമ്പോൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ഫോൺ നമ്പർ കൊടുക്കുക കേട്ടോ. കാരണം വിളിച്ചാൽ കിട്ടാത്ത ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പ്ലാന്റുകൾ നമുക്ക് തിരിച്ചു വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങുന്നവർ ക്ലിയർ ആയിട്ട് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും കൂടെ കൊടുക്കുക. ഡി ടി ഡി സിയിലെ പ്ലാന്റുകൾ വന്നു കഴിയുമ്പോൾ നിങ്ങളെ അവർ കോൺടാക്റ്റ് ചെയ്യും, പ്ലാന്റുകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് തന്നെ. അപ്പോൾ ചിലർക്കൊക്കെ പ്ലാന്റുകൾ കൊണ്ട് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പ്ലാന്റുകൾ കൊണ്ട് കൊടുക്കാറില്ല. D T D C town ഏരിയയിൽ മാത്രമൊക്കെയാണ് കൊണ്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാത്തവരൊക്കെ പ്ലാന്റുകൾ വന്നു എന്ന് പറയുമ്പോൾ തന്നെ പോയി വാങ്ങുക. കാരണം അറിയാമല്ലോ, പ്ലാന്റുകൾ അവിടെ ഇരുന്ന് നാശമായി പോകാതെ നമ്മുടെ ഡി ടി ഡി സി കൊറിയറിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ എടുക്കുവാണെങ്കിൽ അത്രയും കൂടെ നമുക്ക് ഫ്രഷായിട്ട് പ്ലാന്റുകൾ കിട്ടും കേട്ടോ. കാരണം ആവശ്യം ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, ഓരോ ദിവസവും ഓരോ കാലാവസ്ഥയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞ ദിവസം ഒരു മഴ പെയ്തു, പിന്നെ ഭയങ്കര കാറ്റ്, മഞ്ഞൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മൂടലൊക്കെ ആയിരുന്നു രാവിലെ, ഭയങ്കര മൂടൽ, ഇപ്പം തന്നെ മഴ പെയ്യുമെന്നൊക്കെ തോന്നും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര വെയിൽ, ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര കാറ്റ്, പിന്നെ വൈ വൈകിട്ടാകുമ്പോഴത്തേക്ക് അതിലേറെ തണുപ്പ്, അങ്ങനെ പല പല കാലാവസ്ഥയല്ലേ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്ലാന്റുകളെയും മോശമായിട്ട് തന്നെ ബാധിക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് ഇപ്പോൾ വരുന്ന പ്രശ്നമാണ് കേട്ടോ, പ്ലാന്റുകളുടെ ലീഫിൽ ഇങ്ങനെയൊരു വെള്ള ചാരത്തിൻ്റെയൊക്കെ പോലെ ഒരു പൊടി പോലെ വരും, ഫംഗൽസാണ്. അപ്പോൾ സാഫോ സ്യൂഡോമോണസൊക്കെ അടിച്ചാൽ മാണിക്കൊക്കെ അടിച്ച് നമുക്കൊരു പരിധി വരെ തടഞ്ഞ് നിർത്താം. വരുന്നതിന് മുമ്പേ നമ്മൾ പയ്യെ ഒന്ന് ഉപയോഗിച്ചൊക്കെ തുടങ്ങുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് കട്ടിയായിട്ടൊന്നും ആരും ഉപയോഗിക്കരുത്. അപ്പോൾ വീഡിയോ എത്തോളം, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.